ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഭിന്നശേഷി ഗ്രാമസഭ ചേർന്നത്. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വികസന പ്രവർത്തനങ്ങൾക്ക് പ്രൊജക്ട് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഗ്രാമസഭ ചേർന്നത്. ഭിന്നശേഷി ഗ്രാമസഭ നേരത്തെ അറിയിക്കാത്തതിൽ പരാതി ഉയർന്നു. സർക്കാർ നിശ്ചയിച്ച പദ്ധതി വിഹിതം ചിലവഴിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു.
പൈസ ഇതിന് നീക്കിയിരിക്കണം, സർക്കാർ ഓർഡറാണ്. അപ്പൊ അത് പലപ്പോഴും നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാകുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഗ്രാമസഭയിലൊക്കെ ഒരുപാട് കാര്യം പറഞ്ഞു പോയതാണ്. അതിലൊരൊറ്റ കാര്യം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല എന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾക്കും അറിയാം, ഞമ്മക്കും അറിയാം. പിന്നെ എനിക്ക് ഇന്ന് അതൊന്നുമല്ല പറയാൻ. ഒന്ന്, ഗ്രാമസഭ, സാധാരണക്കാരൻ ഗ്രാമസഭ പോലും നിങ്ങൾ 15 ദിവസം മുമ്പ്, ഒരു മാസം മുമ്പ് നോട്ടീസ് കൊടുത്ത് അറിയിക്കുന്നത് ഭിന്നശേഷി ഗ്രാമസഭ നട്ടപ്പാതിരക്ക് വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ അന്നേരം അറിയുന്നത് 8:30 മണിക്കാണ് ഈ ഗ്രാമസഭ. ഞാൻ ചോക്കാടങ്ങാടിയിൽ ഒരാളായതുകൊണ്ടാണ് ഈ ഗ്രാമസഭയിൽ വന്നത്. ഇനി ഞാൻ ശരിക്കും നടക്കാതെ സ്കൂളിൽ പോകേണ്ട
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പദ്ധതികൾക്ക് അംഗീകാരം വാങ്ങുന്നതിനാണ് നേരത്തെ തന്നെ ഗ്രാമസഭ ചേരേണ്ടി വന്നതെന്നും പഞ്ചായത്ത് ഭിന്നശേഷിക്കാരുടെ കൂടെ ഉണ്ടാകുമെന്നും പ്രസിഡന്റ് ഉറപ്പു നൽകി.
ഈ ഒരു ഗ്രാമസഭ മുമ്പാകെ അറിയിക്കുകയാണ്. കൂട്ടത്തിൽ മാൻപ സൂചിപ്പിച്ചു, ഗ്രാമസഭ നടത്തുന്നത് പെട്ടെന്നായി പോയി. തീർച്ചയായിട്ടും ഇനിയുള്ള ഗ്രാമസഭ തീർച്ചയായിട്ടും ഒരാഴ്ച മുമ്പ് തന്നെ വിളിക്കാനുള്ള സംവിധാനം ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാവും. എന്തെങ്കിലും വീഴ്ചയോ മറ്റോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ചോക്കാട് പഞ്ചായത്ത് സമിതി, പഞ്ചായത്ത് ഭരണസമിതി വേണ്ടി സദയം ക്ഷമിക്കണം. ഇത് സർക്കാരിന്റെ ഡിപിസി അംഗീകാരത്തിന് വേണ്ടി പെട്ടെന്നില്ല, ചെയർമാൻ സൂചിപ്പിച്ച പോലെ നിർദ്ദേശം നൽകേണ്ടതുകൊണ്ടും പെട്ടെന്ന് വികസന സെമിനാറിലും മറ്റ് ഡിപിസി അംഗീകാരത്തിന് വേണ്ടി കൊടുക്കേണ്ടത് കൊണ്ടാണ് പെട്ടെന്ന് ഇതുപോലുള്ള അംഗീകാരത്തിന് വേണ്ടി ഇന്ന് മീറ്റിംഗ് വിളിച്ചത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള മീറ്റിംഗ് വിളിക്കണമെങ്കിൽ ബോർഡിന്റെ തീരുമാനം വേണം എന്നുള്ളത് കൊണ്ടാണ് ഇന്നലത്തെ ബോർഡ് തീരുമാനിച്ചു, ഇന്നലെ തന്നെ ഇന്ന് വിളിക്കാനുള്ള സംവിധാനം.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് അനുവദിക്കുക, റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, ഉപകരണങ്ങൾ വാങ്ങുന്നതിന് ഫണ്ട് അനുവദിക്കുക, കിടപ്പിലായവർക്ക് പാമ്പേഴ്സ്, നാപ്കിൻ കിറ്റ് വിതരണം ചെയ്യുക, ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ കേന്ദ്രങ്ങൾ തുടങ്ങുക, ഹോസ്റ്റലുകളിൽ ചേർന്ന് പഠിക്കുന്നവർക്ക് ഹോസ്റ്റൽ ഫീസ് നൽകുക തുടങ്ങിയ നിരവധിയായ ആവശ്യങ്ങൾ യോഗത്തിൽ ഉയർന്നു. കഴിഞ്ഞ ഗ്രാമസഭകളിൽ വന്ന നിർദ്ദേശങ്ങളൊന്നും നടപ്പിലാക്കിയില്ലെന്നും ഗ്രാമസഭയിൽ വിമർശനങ്ങൾ ഉയർന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, നീലാംബര സിറാജുദ്ദീൻ, കെ ഷാഹിന ഗഫൂർ എന്നിവർ പ്രസംഗിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ കെ ഉമൈസ, പഞ്ചായത്ത് അംഗങ്ങൾ, പരിവാർ സംഘടനാ ഭാരവാഹി മുൻ മെമ്പറുമായ എം അബ്ദുറഹിമാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.